Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇരിക്കുന്നത് എൻ്റെ വീട്ടിലാണല്ലോ. വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മുടെ പുതപ്പും പായും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സിറ്റൗട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതാ മുറ്റത്ത് ഒരു കൊട്ടയിൽ നിറച്ച് അലക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്നാമത് എണീറ്റപ്പോഴേ ലേറ്റ് ആയിട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി നോക്കുമ്പോൾ ഇന്നൂസിൻ്റെ ചെരുപ്പ് കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്ത് തിരഞ്ഞു പിടിച്ചെടുത്തിട്ട് ഇതാ ഞാൻ പുതപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ പുഴയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഈ വലിയ പുതപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നമുക്ക് വൃത്തിയിൽ അലക്കാമല്ലോ. അങ്ങനെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ ഒപ്പം. കാറിലാണ് പോകുന്നത്.
അപ്പൊ ഗായ്സ്, ഇതായിട്ട് രാവിലെ എണീച്ചിട്ട് ചായ പോലും കുടിച്ചിട്ടില്ല.
ഞാനും അനിയത്തിയും കുട്ടികളും പിന്നെ ഏട്ടത്തീൻ്റെ മോളും ഉണ്ട് കേട്ടോ.
ഒരു വണ്ടിയിൽ പോയി നമ്മളിതാ പോവാണ്.
അവൾക്ക് ക്ലാസ് ഉണ്ടായത് കാരണം അവൾ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാരും കൂടെ ലഗേജ് ഫുള്ളായപ്പോ നമ്മളെല്ലാരും കൂടെ കൊള്ളൂലെന്ന് പറഞ്ഞപ്പോ പകുതി വരെ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ.
ഇനി ഉമ്മേനെയൊക്കെ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് അടുത്ത ട്രിപ്പിന് നമ്മളെ കൂട്ടാൻ വരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ റോട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് മുട്ടായൊക്കെ വാങ്ങാൻ വണ്ടി തിരിച്ച് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് കഴിച്ചിട്ടോ. രാവിലെ ഇന്നത്തെ ഫുഡ് ഇതാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെയും വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പഴമൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് വിശപ്പിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പഴവും വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഇവർ അയൽ കെട്ടുകയാണ് കേട്ടോ. കാരണം നമ്മുടെ പുതപ്പൊക്കെ അലക്കിയിട്ട് അതുമ്മ കൊണ്ടിട്ടാൽ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ പുഴയിലെത്തിയപ്പോൾ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അവർ പോയതിന് ശേഷം ഇതാ നമ്മളും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരുപാട് ടൈമൊന്നും നിന്നിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഡ്രസ്സുകളും എല്ലാം അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ വെള്ളമില്ലാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ, വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വന്നപ്പോൾ പുഴയിൽ വന്നാൽ ഒരു രസമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ പണ്ടൊക്കെ നമ്മൾ അധികം ഇങ്ങനെ നോമ്പായ പുഴയിലേക്ക് വരികയായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു പുതപ്പും പായ അലക്കാൻ. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നുമില്ല. അതിനുശേഷം നമ്മൾ അലക്കിയോണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു സൗണ്ട് കേട്ടത്. പെട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു ആന എവിടുന്നാണ് എന്താണ് ആ സൗണ്ട് കേൾക്കുന്നതെന്ന്. അപ്പോഴാണ് അവിടെ കളിക്കുന്ന കുട്ടികൾ പറഞ്ഞത് ആന വരുന്നുണ്ടെന്ന്. ഞങ്ങൾ ആകെ പേടിച്ചു കേട്ടോ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരികയാണോന്ന്. പിന്നെയാണ് മനസ്സിലായത് അത് അവിടെ വളർത്തുന്ന ആനേനെ ആനപ്പാപ്പന്മാർ കുളിപ്പിക്കാനും അതുപോലെ വെള്ളം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പുഴയിലേക്ക് കൊണ്ടുവരാമെന്ന്. നമ്മൾ അലക്കുന്ന സൈഡിലല്ല, തൊട്ടപ്പുറത്തെ സൈഡിലേക്കാണ് കേട്ടോ ആനേനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കുറച്ച് നേരം നോക്കി വെച്ചതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ അലക്കലും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്തു കേട്ടോ.
എൻ്റെ മക്കളൊക്കെ ആദ്യമായിട്ടാണ് പുഴയിലേക്ക് വരുന്നത്. അവർക്ക് അതിൻ്റേതായ സന്തോഷം എന്താ പറയുക അവരുടെ മുഖത്ത് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അധികം ആഴമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പുഴയായിരുന്നു കേട്ടോ. അടിയിലൊക്കെ നല്ല മണൽ തന്നെയായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉഷാർ തന്നെയായിരുന്നു. പിന്നെ അവരൊരുപാട് നേരം എന്താ പറയുക അടിച്ച് പൊളിച്ചു. പിന്നെ നമ്മൾ വന്ന പോലെയല്ലായിരുന്നു കേട്ടോ പോകുമ്പോൾ. ലഗേജൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നനഞ്ഞ പുതപ്പായത് കാരണം അതതിൻ്റെ ഉള്ളിലൊന്നും കൊള്ളുന്നില്ലായിരുന്നു. അങ്ങനെ ഡിക്കിയൊക്കെ തുറന്നിട്ടിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. വന്ന പാടെ തുണികളൊക്കെ എടുത്ത് ആ ഒരു ടേബിളിൻ്റെ മേലെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ് ഇരുന്നത്. അപ്പോൾ ഏകദേശം ഉച്ച ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ മജ്ബൂസായിരുന്നു. അതൊക്കെ വേഗം ചൂടാക്കിയിട്ട് കഴിച്ചു. നല്ല വിശപ്പ് തന്നെ ഉണ്ടായിരുന്നു. ശേഷം ഇതാ ഉമ്മ നമ്മളെ അലക്കി കൊണ്ടുവന്ന തുണികളൊക്കെ കാട്ടിൽ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുഴയിൽ പോയിട്ട് ഇത്രയും സംഭവങ്ങളൊക്കെ അലക്കിട്ടോ. പിന്നെ പുഴയിൽ നിന്ന് അലക്കുമ്പോൾ ഒരു പ്രത്യേക എന്താ പറയുക സമാധാനം വൃത്തിയൊക്കെ അല്ലേ. ശേഷം ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.